ഇന്ന് പലരും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓട്സ് കഴിക്കുന്നവരാണ്. ഇന്ന് മാർക്കറ്റിൽ പലതരം ഓട്സുകൾ കിട്ടുന്നുണ്ട്. നമുക്കതിൽ ഏത് ഓട്സാണ് കൂടുതൽ നല്ലത് എന്ന് പറയാം. വെയിറ്റ് ലോസിന് ഏത് ഓട്സാണ് ഏറ്റവും പ്രയോജനം എന്ന് പറയാം. അതുപോലെ അതിൻ്റെ 4 ഗുണങ്ങളും നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നതല്ലാത്ത 3 റെസിപ്പികളും ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ആദ്യം നമുക്ക് ഓട്സുകൾ എത്ര തരം ഉണ്ടെന്ന് പറയാം. അതിലെ ആദ്യത്തേതാണ് Steel Cut oats. അതൊരു ചെറിയ സ്മോൾ പീസസ് ആയിട്ടാണ് വരുന്നത്. ഇതിന് കുക്കിംഗ് ടൈം വളരെ കൂടുതലായിരിക്കും. ഒരു 30 മുതൽ 45 മിനിറ്റ് വരെ ഇത് വേവിക്കാൻ സമയമെടുക്കും. അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ, നല്ല പോഷകമൂല്യം ഇതിന് കൂടുതലാണ്. പക്ഷേ ഇത് കേരളത്തിൽ അത്ര നമുക്ക് സുലഭമായിട്ട് കിട്ടാറില്ല. നമുക്ക് സാധാരണ നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നത് റോൾഡ് ഓട്സുകളാണ്. അത് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ട് പ്രസ് ചെയ്തിട്ടാണ് വരുന്നത്. കുറച്ച് വലിയ ഫ്ലേക്സ് ആയിരിക്കും. നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 7-8 മിനിറ്റ് വേവിക്കേണ്ടി വരുന്നുണ്ട്. ഈ സ്റ്റീൽ കട്ട് ഓട്സിനേക്കാൾ ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് കോമൺലി സൂപ്പർ മാർക്കറ്റുകളിലും ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ കിട്ടും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ വെയിറ്റ് ലോസിനൊന്നും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഓട്സ് ആണ്, instant oats. ഇത് നമുക്ക് മാർക്കറ്റിൽ ധാരാളം കാണുന്ന ഒന്നാണ്. ഇത് ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ട് വരുന്ന ഒന്നാണ്. ഒരു 2 മിനിറ്റൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചാൽ തന്നെ ഇത് വേവും. അതുകൊണ്ടാണ് ഇതിന് instant oats എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ 3 ഓട്സുകളെ പറ്റി പരിചയപ്പെട്ടു അല്ലേ? Steel cut oats, rolled oats, അതുപോലെ instant oats. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഏറ്റവും നല്ല ഓട്സ് ഏതാന്നാ. അപ്പോൾ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലത്. പക്ഷെ അത് പാകം ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും, അതുപോലെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് rolled oats ആണ്. അതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, ദഹനത്തിന് നല്ലതാണ്, നമുക്കെപ്പോഴും വയറ് നിറഞ്ഞു എന്ന ഫീലിംഗ് അത് ഉണ്ടാക്കും. എന്നാൽ instant oats ഉപയോഗിക്കരുത് എന്നും പറഞ്ഞു. ഈ instant oats ഒരുപാട് പ്രോസസ്സ് ചെയ്ത് വരുന്നത് കൊണ്ട് അത് നിങ്ങളെ വെയിറ്റ് ലോസിന് സഹായിക്കില്ല. ഇനി നമുക്ക് റെസിപ്പികൾ നോക്കാം. അപ്പൊ ആദ്യത്തേത് മസാല ഓട്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഒരു പാൻ എടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ബീൻസ് ചെറുതായി അരിഞ്ഞത്, ഗ്രീൻ പീസ് ഓൾറെഡി വേവിച്ചത്, തക്കാളി ഇവയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വേവിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇവ ചേർത്ത് കൊടുക്കുക. ഓട്സ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. എന്നിട്ട് അത് വേവിച്ചെടുത്തോളൂ. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഈ മസാല ഓട്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറി ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
ഈ പച്ചക്കറികൾ കാലറി കുറവായിരിക്കും, എന്നാൽ വയറിന് നല്ല ഫീലിംഗ് ആയിരിക്കും. അതിനാൽ ധാരാളം പോഷകഘടകങ്ങളൊക്കെ ഈ പച്ചക്കറിയിൽ അടങ്ങിയിട്ടുണ്ട്. വിശപ്പ് മാറുന്നില്ലെങ്കിൽ പോർഷൻ സൈസ് കൂട്ടണമെങ്കിൽ പച്ചക്കറികളാണ് കൂട്ടേണ്ടത്, ഓട്സിന്റെ അളവ് കൂട്ടണ്ട. അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് oats പോഹയാണ്. അതിൽ കുറച്ച് പ്രോട്ടീനൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രോട്ടീന് വേണ്ടിയാണ് നിലക്കടലയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ എടുത്ത് കുറച്ച് ഓയിൽ അതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കടുക്, ജീരകം, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ. കുറച്ചുകൂടി പച്ചക്കറി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കതിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതിൽ നിങ്ങൾ ഓട്സ് ചേർത്ത് കൊടുക്കുക. ഡയറക്റ്റായിട്ട് ഒരുപാട് വെള്ളം ചേർക്കാതെ കയ്യിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ ഓട്സ് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. അത് അടച്ചു വെക്കുമ്പോൾ ആ കുറച്ച് വെള്ളത്തിൽ തന്നെ ആവിയിലും അത് വെന്ത് വന്നോളും. അത് നന്നായിട്ട് വെന്തിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടല ചേർത്ത് കൊടുക്കാം. അത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമുക്കൊരു 200 ഗ്രാമൊക്കെ ഒരു നേരത്തേക്ക് കഴിക്കാൻ പറ്റും. ഒരു മീഡിയം സൈസ് പ്ലേറ്റ് ആണെങ്കിൽ അത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. കാലറി ഇനിയും കുറയ്ക്കണം എന്നുള്ളവർക്ക് നമ്മൾക്ക് ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവ് പിന്നെയും കുറയ്ക്കുക. അര ടീസ്പൂണൊക്കെ മതിയാവും. നിലക്കടലയുടെ അളവും കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് oats ദോശയാണ്. oats ദോശ പലരും ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? എന്നാൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കപ്പിൽ steel cut oats എടുക്കുക. നിങ്ങൾക്ക് റോൾഡ് ഓട്സും എടുക്കാം. അതിൽ കുറച്ചുകൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് ചെറുപയർ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്ന്. എല്ലാം ഒരു 6 മണിക്കൂർ കുതിർക്കാൻ വെക്കുക. അത് കുതിർത്ത് കഴിഞ്ഞ ശേഷം 6 മണിക്കൂറിന് ശേഷം ഒരു ജാറിലേക്ക് മാറ്റുക. അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3 ചെറിയുള്ളി, പിന്നെ നിങ്ങൾക്ക് ഹിങ്ക് അതായത് കായം കൂടി ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ വെള്ളവും ഉപ്പും ചേർത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു ഇഞ്ചിയുടെ പീസും അതിൽ ചേർക്കണം. ഇഞ്ചിയും ജീരകവും ഒക്കെ നമ്മുടെ ദഹനത്തെ നന്നാക്കാൻ വളരെ നല്ലതാണ്. അങ്ങനെ അരച്ചെടുത്ത ദോശ ബാറ്റർ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെയും ഫെർമെന്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുപയറും ഓട്സും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് ഹെൽത്തി ആയിട്ടുള്ള നിങ്ങളുടെ വയറ് ഫില്ല് ചെയ്യുന്ന ഒരു നല്ല പോഷക മൂല്യമുള്ള ഭക്ഷണമാണ്. ഇനി ഈ ഓട്സ് എങ്ങനെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്ന് നോക്കാം. അതിന് പവർഫുൾ ആയിട്ടുള്ള 4 റീസണുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, അതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. എല്ലാ ധാന്യങ്ങളിലും ഫൈബേഴ്സ് ഉണ്ട് അല്ലേ? എന്നാൽ ഒരു പ്രത്യേക തരം ഫൈബറാണ് ഓട്സിലുള്ളത്. ഈ ഓട്സിൽ ബീറ്റാ ഗ്ലൂക്കൺ എന്ന സോലുബിൾ ഫൈബർ ഉണ്ട്. ഈ ബീറ്റാ ഗ്ലൂക്കൺ എന്ന ഫൈബർ നമ്മുടെ വയറ്റിൽ പോയിട്ട് ജെല്ല് പോലെയായി മാറുന്നു. വയറിലെത്തിയിട്ട് വെള്ളമൊക്കെ ആഗിരണം ചെയ്തിട്ട് അത് അതിന്റെ സൈസ് കൂടും. അപ്പൊ നമുക്ക് നമ്മുടെ വയറ് ഫുള്ളായ പോലെ തോന്നും. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കുറയും.
നമ്മൾ രാവിലെ ഒരു പുട്ടും കറിയും ചായയും ഒക്കെയാണ് കഴിച്ചതെങ്കിൽ ഒരു 11 മണിയാകുമ്പോഴേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങൂലേ, എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നും. എന്നാൽ ഓട്സ് നിങ്ങളൊരു ബൗള് കഴിച്ചാൽ ഒരു 5 മണിക്കൂർ വരെ വിശക്കില്ല. അത് ജെല്ല് പോലെ ആയതുകൊണ്ട് നമ്മുടെ ദഹന വ്യവസ്ഥയെ അത് ക്ലീൻ ആക്കാൻ സഹായിക്കും. നമുക്ക് നന്നായിട്ട് ശോധന ഉണ്ടാവും, കോൺസ്റ്റിപ്പേഷനൊക്കെ ഇല്ലാതാക്കാനും ഇത് സഹായിക്കും. അടുത്ത ഓട്സിന്റെ സൂപ്പർ പവർ എന്ന് പറയുന്നത് അത് ക്രേവിങ്സിനെ കുറയ്ക്കും. ഇപ്പൊ റിഫൈൻഡ് ഫുഡുകൾ, അതായത് നമ്മുടെ വെളുത്ത അരി കൊണ്ടുള്ള ചോറ്, മൈദ, ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ കഴിച്ചാൽ ഫൈബർ ഒന്നുമില്ല, അത് പെട്ടെന്ന് ദഹിക്കും. ഇത് പെട്ടെന്ന് ദഹിക്കുമ്പോൾ തന്നെ അത് നമ്മുടെ ബ്ലഡിലെ ഷുഗർ ലെവല് പെട്ടെന്ന് കൂട്ടും. അപ്പോൾ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ റിലീസ് ചെയ്യും, അത് ഈ ഷുഗറിനെ കുറയ്ക്കും. ഈ പെട്ടെന്ന് കൂടുകയും പെട്ടെന്ന് കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വിശക്കും. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ പുട്ടൊക്കെ കഴിച്ചാൽ നമുക്കൊരു 11 മണിയാകുമ്പോഴേക്കും വിശക്കാൻ കാരണം. എന്നാൽ ഓട്സ് കഴിച്ചാൽ ഈ നമ്മുടെ ഈ ബ്ലഡിലെ ഷുഗർ വളരെ പതുക്കെ കൂടുകയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് വിശക്കില്ല, ക്രേവിങ്സും കുറവായിരിക്കും. അടുത്ത ഓട്സിന്റെ ഗുണം എന്ന് പറയുന്നത് അത് ലോ കാലറിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ടുള്ള ഡയറ്റ് ചാർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കാലറി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രാവിലത്തെ ഭക്ഷണം എന്ത് കഴിക്കണം, ഉച്ചയ്ക്കത്തെ അതേപോലെ രാത്രിയിലെ ഭക്ഷണമൊക്കെ എങ്ങനെ മാറ്റം വരുത്തണമെന്ന് നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് ആ വീഡിയോ കാണാം. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കാലറി ബാലൻസ് ചെയ്തിട്ട് കഴിക്കണം. ഒരു പൊറാട്ടയും ബീഫും കഴിക്കുമ്പോൾ നമുക്കൊരു 700 കാലറിയാണ് കിട്ടുന്നത്. എന്നാൽ ഒരു ബൗള് ഓട്സും അതിലേക്ക് കുറച്ച് മിൽക്കും പഴമൊക്കെ ചേർത്ത് നിങ്ങൾ സ്മൂത്തി ആക്കി കഴിച്ചാൽ പോലും നിങ്ങൾക്കൊരു 300 കാലറിയാണ് കിട്ടുന്നത്. അപ്പൊ ഏകദേശം 400 കാലറി ഡിഫറൻസ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ദിവസം 400 കാലറി ഒക്കെ കുറയ്ക്കുകയാണെങ്കിൽ ഒരു 15 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് 1 കിലോ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അടുത്തത് ഓട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ പോഷക മൂല്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അത്രയും പോഷക മൂല്യമുള്ള ഒരു ഭക്ഷണമാണ് ഓട്സ്. ഇപ്പോൾ അതിൽ ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അയൺ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്. നമുക്ക് ഈ അരിയും ഗോതമ്പും അതുപോലെ ഓട്സും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഓട്സിൽ നല്ല പ്രോട്ടീൻ ഉണ്ട്, അരിയെ അപേക്ഷിച്ച് കാർബോഹൈഡ്രേറ്റ് കുറവാണ്, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഉണ്ട്, ഓട്സിലെ ഫൈബർ കൂടുതലാണ്. കാലറി നോക്കുകയാണെങ്കിൽ ഗോതമ്പിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞു ബീറ്റാ ഗ്ലൂക്കൺ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് വയറ് ഫുള്ളാക്കും. അപ്പോൾ അളവ് ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഓട്സ് കഴിക്കാൻ. നമുക്ക് ഓട്സ് എങ്ങനെ കഴിക്കാമെന്ന് ലാസ്റ്റ് റെസിപ്പികൾ പറയുന്നുണ്ട്. അതിന് ഒരുപാട് പോഷക മൂല്യമുണ്ട്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉറപ്പായിട്ടും നിങ്ങളെ സഹായിക്കും. അടുത്ത ഒന്നെന്ന് പറയുന്നത് ഇത് മെറ്റബോളിസത്തെ കൂട്ടും. അത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയിലുള്ള നല്ല ബാക്ടീരിയയെ വളരാൻ സഹായിക്കും. മെറ്റബോളിസം കൂട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫാറ്റ് ബേൺ ചെയ്തു തുടങ്ങും. ഇതിൽ നല്ലോണം റെസിസ്റ്റന്റ് സ്റ്റാർച്ച് ഉണ്ട്. ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ ദഹനത്തെ കൂട്ടും, ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യും, ഡയബറ്റീസിനെ പോലും അത് തടയുമെന്ന് പഠനങ്ങളുണ്ട്.
നമ്മളെപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് സ്മാർട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കണ്ടെത്തിയിട്ട് അത് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഓട്സ് സൂപ്പറാന്ന് പറഞ്ഞു അല്ലേ? അത് എത്ര പോർഷൻ കഴിക്കണം, എങ്ങനെ കുക്ക് ചെയ്യണം, എങ്ങനെ കുക്ക് ചെയ്താലാണ് ഏറ്റവും കൂടുതൽ അത് വെയിറ്റ് ലോസിന് സഹായിക്കാന്ന് നമ്മൾ പറയാം. വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓട്സ് കഴിക്കുന്നവരാണെങ്കിൽ 4 ടിപ്സുകൾ ശ്രദ്ധിക്കണം. ഒന്ന്, കറക്റ്റ് അളവായിരിക്കണം. അര കപ്പ് എന്ന് പറയുമ്പോൾ ഒരു 40 ഗ്രാമാണ് വരുന്നത്. അത് വേവിച്ച് വരുമ്പോൾ ഒരു കപ്പ് ഓട്സ് ഉണ്ടാവും. ഒരു കപ്പ് ഓട്സ് നമുക്ക് ഒരു സമയത്തേക്ക് മതിയാവും. അടുത്ത കാര്യം എന്ന് പറയുന്നത് വേവിക്കുമ്പോൾ വെള്ളം ചേർത്ത് വേവിക്കാൻ ശ്രദ്ധിക്കുക. പാല് കുറച്ച് അളവെടുക്കുക, കാരണം പാലിന് കാലറി കൂടുതലായിരിക്കും. അതുകൊണ്ട് പാല് കുറവെടുക്കണം. മധുരത്തിനായി നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നേ ഇല്ല. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് നട്ട്സും ഒക്കെ മധുരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. എല്ലാ ദിവസവും ഒരേ സ്റ്റൈലിൽ ഉണ്ടാക്കാതെ ചില ദിവസം സ്പൈസി ആയിട്ടും ചില ദിവസം മധുരമൊക്കെ കൂട്ടിയിട്ടും ഉണ്ടാക്കാൻ നോക്കുക. എന്നാൽ നിങ്ങളുടെ ഒരേ ടേസ്റ്റാണ് എന്നുള്ള പരാതി മാറിക്കിട്ടും. അതിൽ ഒരുപാട് പച്ചക്കറികളൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ അത് നിങ്ങളുടെ കാലറി കുറയ്ക്കുകയും ചെയ്യും, വയറ് നല്ല ഫില്ലാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓട്സിന്റെ റെസിപ്പികളെല്ലാം എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ സ്മൂത്തികളൊക്കെ സാധാരണ ഉണ്ടാക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 റെസിപ്പികൾ ഇതിൽ ചേർക്കാൻ ശ്രമിച്ചത്. തീർച്ചയായും ഈ റെസിപ്പികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. പലരും ഓട്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവരായിരിക്കും, എന്നാൽ ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പികളും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റിൽ പറയുക. Live better, feel better. Thank you.